ഇന്ന് ചെട്ടികുളങ്ങര കുംഭഭരണി ഓണാട്ടുകര കാത്തിരുന്ന സുദിനമാണിന്ന്. വീടുകളിൽ നടത്തിയ കുത്തിയോട്ട വഴിപാട് അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കാനായി വരുന്ന കാഴ്ചയാണിത്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആചാരപ്പെരുമ കൊണ്ട് പ്രശസ്തമായ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന്റെ വീഡിയോ ആണ്. ഓണാട്ടുകര ഉത്സവ ലഹരിയിലാണ്. കുത്തിയോട്ടവും കെട്ടുകാഴ്ചകളും കാണാൻ പതിനായിരങ്ങളാണ് അമ്മയുടെ സന്നിധിയിൽ. കുംഭഭരണി മഹോത്സവത്തിനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് ഓണാട്ടുകരക്കാരിന്ന്. 13 കരകളിലെ ഭക്തജനങ്ങൾ അണിയിച്ചൊരുക്കുന്ന കെട്ടുകാഴ്ചകൾ വൈകുന്നേരം കാഴ്ച. ഞാനതിനോടൊപ്പം എന്റെ വീട്ടിലെ കുംഭഭരണി ആഘോഷങ്ങളൂടെ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാമെന്ന് കരുതി. ഭഗവാന് വേണ്ടി ഞാൻ പ്രസാദമെല്ലാം നേദിച്ചു. രാവിലെ അമ്പലത്തിൽ പോയി. അപ്പോൾ അതിന്റെ വീഡിയോ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് കരുതി. ദൂരെ ഇരിക്കുന്നവർക്കിതൊരു നല്ല അനുഭവമല്ലേ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഒരുപാട് തിരക്കുണ്ട്. ഞാനും കുറച്ച് പർച്ചേസ് ചെയ്തു. ഞാൻ ഇന്ന് മേടിച്ച പാവക്കുട്ടിയാണ്. ഒരുപാട് പാവക്കുട്ടികളും ഒരുപാട് കടകളും റോഡ് മുഴുവൻ നല്ലധികം തിരക്കുമാണ്. ഞാനും കുറച്ച് ഷോപ്പിംഗ് ചെയ്തു. അതുകൂടാതെ വീട്ടിലും കുറച്ച് സ്നാക്സ് എല്ലാം ഉണ്ടാക്കി. എല്ലാ വീട്ടിലും വിരുന്നുകാരും വിഭവസമൃദ്ധമായ വിരുന്നാണിന്ന്. എല്ലാവരും നാട് മുഴുവനും വളരെയധികം ആഘോഷത്തിലും സന്തോഷത്തിലുമാണ്. അപ്പം ഞാനും ചെറിയ കുറച്ച് പർച്ചേസുകളൊക്കെ ചെയ്തു. കുറച്ച് വളയൊക്കെ വാങ്ങി, കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. എത്രമാത്രം നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന നിമിഷങ്ങളെ സന്തോഷകരമാക്കാം, അത് നമ്മൾ സ്വയം സന്തോഷമാക്കി തീർക്കാൻ ശ്രമിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാൾ ഞാൻ. ഇവിടെയും ഊണുവിഭവങ്ങളെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഓണാട്ടുകരയിലെ വീടുകളിൽ കുംഭഭരണി ദിവസം ഉച്ചയൂണിന് പ്രധാനം കൊഞ്ചും മാങ്ങയുമാണ്. എല്ലാ വീടുകളിലും കൊഞ്ചും മാങ്ങയും ഉണ്ടാവും. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് കുത്തിയോട്ടം. ശിവരാത്രി ദിവസമാണ് കുത്തിയോട്ടം തുടങ്ങുന്നത്. കുംഭഭരണി ആഘോഷങ്ങളിലെ മറ്റൊരു പ്രധാന ആകർഷണമാണ് കുതിരമൂട്ടിലെ കഞ്ഞിയും അതുപോലെ കെട്ടുകാഴ്ച നിർമ്മാണവും. എന്റെ പഴയ വീഡിയോകളിലെല്ലാം ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് കുംഭഭരണിയുടെ എല്ലാ വിശേഷങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ട്. കുതിരമുട്ടിൽ കഞ്ഞി, കെട്ടുകാഴ്ചകൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കെന്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ കഴിഞ്ഞ വർഷത്തെ ഉത്സവങ്ങളുടെ എല്ലാ വീഡിയോസും കാണാൻ സാധിക്കും. രാവിലെ നല്ല തിരക്കാണെങ്കിൽ തന്നെ ഞാൻ കരുതി കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. ആ കൂട്ടത്തിൽ ഞാനും കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ടു. ചെട്ടികുളങ്ങരയിലെ ഓണാട്ടുകരയിലെ മലയാളികൾ മാത്രമല്ല കുംഭഭരണി ആഘോഷിക്കുന്നത്. ചെട്ടികുളങ്ങരയുടെ ഐതിഹ്യം അറിയാവുന്ന ഏതൊരു മലയാളിയും ഏത് നാട്ടിലാണേലും അമ്മയുടെ പ്രധാനപ്പെട്ട ദിവസമായ കുംഭഭരണി വളരെ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ കുംഭഭരണി ആശംസകൾ. സന്തോഷവും സമാധാനമായിട്ട് എല്ലാവരും ആഘോഷിക്കുക.